വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കലമാന്റെ ഇറച്ചിയുമായി വനം വകുപ്പിന്റെ മുൻ പാമ്പ് പിടുത്തക്കാരൻ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ ഭാഗത്തു നിന്ന് 8 കിലോ ഇറച്ചിയും ഇയോൺ കാറുമായാണ് നാട്ടുകാരനായ പിലാത്തൊടിക വീട്ടിൽ മുജീബ് റഹ്മാൻ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ വലയിലായത്.
നിലമ്പൂർ നോർത്ത് ഡിവിഷൻ വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് സ്റ്റേഷൻ പരിധിയിലെ പൂവത്തിപ്പൊയിൽ ഭാഗത്ത് നിന്ന് സുമാർ 8 കിലോയോളം വരുന്ന കാട്ടിറച്ചിയുമായി വനം വിജിലൻസ് വകുപ്പിന്റെ കസ്റ്റഡിയിൽ ഒരാൾ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോഴിക്കോട് ട്രാൻസ്പോർട്ട് ഡിപ്പോയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് ഇത് പിടികൂടാനായിട്ടുള്ളത്. ഇതിൽ മൻസൂർ മുജീബ് റഹ്മാൻ പിലാത്തൊടിക എന്നാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുള്ള പ്രതിയുടെ പേര്. ഇദ്ദേഹത്തിന് ഒരാൾ ഇറച്ചി കൈമാറുകയും ആ ഇറച്ചി ഇയാൾ വീട്ടിൽ സൂക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 8 കിലോളം ഇറച്ചി ഇത്തരത്തിൽ പിടികൂടാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ ഇതിന് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച വാഹനവും പിടികൂടിയിട്ടുണ്ട്. മലമാന്റെ ഇറച്ചിയാണെന്നാണ് നമ്മുടെ പ്രാഥമിക പരിശോധനയിൽ നമുക്ക് കിട്ടിയത്. ഇനി കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് വരുന്നുള്ളൂ.
വനം വകുപ്പിന്റെ അനിമൽ റെസ്ക്യൂവറായ ഇയാൾ അപകടകരമായ രീതിയിൽ പാമ്പുകളെ പ്രദർശിപ്പിക്കുകയും വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പാമ്പ് പിടിക്കുന്നതിനുള്ള ഇയാളുടെ ലൈസൻസ് വനം വകുപ്പ് റദ്ദാക്കിയിരുന്നു. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.